Hi hello, welcome back to my channel. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീണ്ടും 2 ദിവസത്തെ കുഞ്ഞു വിശേഷങ്ങളുമായിട്ടൊരു വീഡിയോ. അപ്പോൾ ദേ ഇപ്പോൾ ഒരു വെയിലത്ത് എങ്ങോട്ടാണ് യാത്രയെന്ന് ചോദിച്ചാൽ പുറത്ത് വരെ പോവാണ് കേട്ടോ. കുറച്ച് സാധനങ്ങൾ വാങ്ങണം. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ എനിക്കും അക്കൂനും ചെരുപ്പ് വാങ്ങണം. അങ്ങനെ നമ്മൾ ഇറങ്ങിയതാണ്. നല്ല അടിപൊളി വെയിലായിരുന്നു. ഉച്ചയ്ക്ക് ചോറൊക്കെ ഉണ്ട് കഴിഞ്ഞ ഉടനെ ഇറങ്ങിയതായിരുന്നു. സൂപ്പർ വെയിലെന്ന് വെച്ചാൽ ഭയങ്കര വെയിൽ. എന്താ പറയുന്നത്, ഈ വെയിലിൻ്റെ കൂടെ ചെറിയ പൊടി മണ്ണും കൂടെ അടിച്ച് കയറുമായിരുന്നു. അങ്ങനെ എന്തായാലും നമ്മൾ ചെരുപ്പ് കടയിലെത്തി. അവിടെ നല്ല നല്ല ചെരുപ്പുകൾ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. കൂടുതലും പാർട്ടി വെയർ ചെരുപ്പുകളായിരുന്നു. എനിക്ക് ആ ടൈപ്പൊന്നും ഇഷ്ടമല്ല, എനിക്ക് നോർമൽ ടൈപ്പാണ് ഇഷ്ടം. അങ്ങനെ 2 ചെരുപ്പുമൊക്കെ എടുത്തു. പിന്നെ നമ്മൾ പോയത് നേരെ എന്താ കുറച്ച് ഇത് വാങ്ങാനായിരുന്നു, മാലയും കമ്മലും ഒക്കെ വാങ്ങാനായിട്ടായിരുന്നു കേട്ടോ. അപ്പം അതുമൊക്കെ വാങ്ങി നേരെ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നതിന് ശേഷം അവൾക്ക് ഈ നവരാത്രി നടക്കുകയാണല്ലോ ഇവിടെ. അപ്പോൾ അതിൻ്റെ പൂജയുണ്ടായിരുന്നു. ഓരോരുത്തരിങ്ങനെ പൂജയ്ക്ക് വിളിച്ചുകൊണ്ട് പോകുന്നത്, അതായത് 9 ബാലികമാരെ വെച്ചിട്ടുള്ള അവരുടെ ഒരു പൂജയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് വന്ന് അതിൻ്റെ അവർ ഗിഫ്റ്റുമൊക്കെ കൊടുക്കുക. അപ്പോൾ അതൊക്കെ എന്നെ ഓപ്പൺ ചെയ്ത് കാണിക്കുകയായിരുന്നു. അതിന് കിട്ടിയതായിരുന്നു ഈ ഒരു ടിഫിൻ ബോക്സും പിന്നെ അതിനകത്തുള്ള സ്നാക്സും ഒക്കെ കേട്ടോ. അപ്പോൾ അതുമൊക്കെ കഴിച്ചിട്ട് ഇങ്ങനെ ഇരുന്നപ്പം ഞാൻ ആമസോണിൽ 2 സാധനങ്ങൾ ഓർഡർ ചെയ്തെന്ന് പറഞ്ഞല്ലോ. അത് രണ്ടാമത്തെ സാധനം എത്തി കേട്ടോ. ഇതായിരുന്നു രണ്ടാമത്തെ സംഭവം എന്ന് പറയുന്നത്. വെയിറ്റൊന്നുമില്ല. സംഭവം എന്താണെന്ന് ചോദിച്ചാൽ നമ്മളൊരു ബീൻ ബാഗ് ഉണ്ടായിരുന്നു. ബീൻ ബാഗിന് നമ്മളിവിടെ വന്നപ്പം കുറച്ച് ബീൻ വാങ്ങിച്ച് അതിലിട്ടതാണ്. പക്ഷേ അത് പെട്ടെന്നങ്ങ് എന്താ പറയുന്നത്, ഇതാ കണ്ടില്ലേ, ഒരുമാതിരി ചള്ളാപുളയായിപ്പോയി എന്ന് വേണം പറയാനേ. അപ്പോൾ അതിന് ഒരു കുറച്ച് ബീനും കൂടെ ഒക്കെ നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് വന്നതാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇത് ഇതിനകത്ത് ഫില്ല് ചെയ്യുന്നത് ഒരു ചടങ്ങാണ്. എൻ്റെ പൊന്നെ, അത് ഈ കാണുന്ന പോലൊന്നും അല്ല കേട്ടോ. ഇങ്ങോട്ടെടുക്കുമ്പോൾ അങ്ങോട്ട് പോകുന്ന ടൈപ്പാണ് കേട്ടോ. അതെന്ന് വെച്ചാൽ ഒട്ടും അറിയാമല്ലോ, ഒട്ടും ഒട്ടും വെയിറ്റില്ല, പഞ്ഞി പോലെ പറന്നങ്ങ് പോകണം. ഒരുപാട് പാടുപെട്ട് ഇതൊന്ന് ഫില്ല് ചെയ്തെടുക്കാനായിട്ട്. കുറേയൊക്കെ തറയിൽ പോയി. എന്തായാലും സംഭവം അടിപൊളിയായിരുന്നു. ഞാനും അക്കും കൂടെ അതൊക്കെ കുറേ നേരം ഇരുന്ന്, ഏതാണ്ട് 1 മണിക്കൂറോളമൊക്കെ ഇരുന്നിട്ടാണ് അത് ഫില്ല് ചെയ്തെടുത്തത് കേട്ടോ.
ഇതേ കണ്ടില്ലേ, ഒരു ബീൻ ബാഗിൽ ബീൻ നിറയ്ക്കുന്ന രംഗങ്ങളാണ് നിങ്ങളീ കാണുന്നത് കേട്ടോ. ചൂടെന്ന് പറഞ്ഞാൽ സഹിക്കാൻ വയ്യ. ഫാനിടാൻ പറ്റുമോ? അതും പറ്റത്തില്ല. ഇങ്ങോട്ട് തൂക്കുമ്പോൾ അങ്ങോട്ട് കാറ്റടിച്ചുകൊണ്ട് പോകും. അതിൻ്റെ ഇടയ്ക്കൂടെ ഇവളും കൂടെ അതിൻ്റെ ഇടയ്ക്ക് കിടന്ന് എന്താ പറയുന്നത്, അത് കണ്ടപ്പോൾ അവൾക്ക് എന്തോ ഒരു എന്തോ പറയുന്നത് ഒരു കളിക്കാനൊരു ഇതായിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മൾ വൈകിട്ട്, അതായത് ഒരു 5-6 മണിയായപ്പോൾ നമുക്കൊരു ചെറിയൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. അതിന് റെഡി ആയതാണ്. അപ്പോൾ അതുമൊക്കെ കഴിഞ്ഞ് വന്നു. പിന്നെ പിറ്റേന്ന് രാവിലെ പോയി ചിക്കൻ വാങ്ങിച്ചുകൊണ്ട് വന്നു കേട്ടോ. ചിക്കൻ മേടിച്ച് സൺഡേ ആയതുകൊണ്ട് എന്തെങ്കിലും ഒരു സ്പെഷ്യലായിട്ട് എന്തെങ്കിലും ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ചിക്കൻ വാങ്ങിച്ചുകൊണ്ട് വന്ന നോക്കിയപ്പോൾ എന്താ പറയുന്നത്, രണ്ട് ഇതായിട്ടുണ്ടായിരുന്നേ. അതിൽ കുറച്ചെടുത്ത് ഞാൻ വറക്കാനായിട്ട് വെച്ചു. പിന്നെ കുറച്ചെടുത്തിട്ട് ചിക്കൻ മന്തി വെക്കാമെന്ന് വിചാരിച്ചു. എന്നും ചിക്കൻ ബിരിയാണിയും റൈസും ഒക്കെ അല്ലേ വെക്കുന്നത്. അപ്പോൾ ഇന്നൊന്ന് ചിക്കൻ മന്തി ഒന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. ഞാൻ ഇതുവരെ വെച്ചിട്ടില്ല, ഒന്ന് നോക്കട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ അത് കുറച്ചെടുത്ത് മാറ്റി. അങ്ങനെ ചിക്കന് വറക്കാനുള്ളതിന്, ചിക്കൻ ഫ്രൈ ചെയ്യാനുള്ളതിന് അരപ്പൊക്കെ തേച്ച് ഫ്രിഡ്ജിലോട്ടങ്ങ് വെച്ചു. അതിന് ശേഷം മന്തി വെക്കാനുള്ള പീസൊക്കെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി കുക്കറിലോട്ടങ്ങ് വെച്ച് കൊടുത്തു. വെച്ചതിന് ശേഷം അതിലേക്ക് ഒരു സവാള പൊടിയായിട്ട് അരിഞ്ഞതും പിന്നെ ക്യാപ്സിക്കം പൊടിയായിട്ട് അരിഞ്ഞതും ചേർത്ത് ആവശ്യത്തിന് ഉപ്പും കുരുമുളക് പൊടി, അതിന് വേണ്ടുന്ന മസാല മുളക് പൊടിയും പിന്നെ എന്താ പറയുന്നത് ബട്ടർ, ചെറിയൊരു കഷ്ണം ബട്ടറും മാഗി ക്യൂബും കുറച്ച് എണ്ണയും കൂടെ ഒക്കെ ഒഴിച്ച് നന്നായിട്ടൊന്ന് തേച്ച് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം അത് കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് വേവിക്കാൻ വെച്ച് കേട്ടോ. അത് ഒന്ന് ഒരു വിസിലടിച്ചതേ ഉള്ളൂ. വെന്ത് വന്നപ്പം പിന്നെ അതിൽ നിന്ന് കഷ്ണങ്ങളെടുത്തിട്ട് ഗ്രില്ല് ചെയ്യാൻ വെച്ചു. ഗ്രില്ല് ചെയ്ത് രണ്ട് സൈഡും ഇങ്ങനെ ഗ്രില്ല് ചെയ്ത് എടുത്തതിന് ശേഷം മന്തി വെക്കാമെന്ന് വിചാരിച്ചേ. അപ്പോൾ കുറേ പേര് കണ്ടിട്ടുണ്ട് ഇങ്ങനെ കുക്കറിൽ ഇത് ചിക്കന് വേവിക്കാതെ വെച്ചിട്ട് മന്തി ചെയ്യുന്നത്. എനിക്ക് അതിനോട് വലിയ താല്പര്യം ഇല്ലാത്തതുകൊണ്ട് ഞാനങ്ങ് ഗ്രില്ല് ചെയ്തിട്ട് വെക്കാമെന്ന് വിചാരിച്ചു. ഇതൊക്കെ ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് കിച്ചണിൽ എന്തോ ചെറിയൊരു എന്താ ജോലി ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഒരാൾ വന്നത്. എന്ന് വെച്ചാൽ അതിൻ്റെ ഈ സ്ലാവിൻ്റെയൊക്കെ അടിഭാഗം ഒന്ന് തേക്കാനുണ്ടായിരുന്നേ. അപ്പോൾ അതൊക്കെ തേക്കാനായിട്ട് ആൾ വന്നത്. അപ്പം പിന്നെ അതും പണിയായി. പിന്നെ അതിനകത്തുള്ള കിച്ചണിലുള്ള എന്താ സാധനങ്ങളെല്ലാം മാറ്റി കൊടുത്തു. മാറ്റി കൊടുത്തതിന് ശേഷം അവർ പണി ചെയ്യുന്ന സമയത്തിന് അക്കുവിന് ബുക്കും പുസ്തകമൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നായിരുന്നു. പിന്നെ അതൊക്കെ ഒന്ന് പൊതിഞ്ഞെടുത്തു. എന്താ പറയുന്നത്, അതൊക്കെ ഒന്ന് നോക്കിയെടുത്തപ്പോഴത്തേന് അവിടുത്തെ പണിയൊക്കെ കഴിഞ്ഞേ. കിച്ചണിൽ അവർ പണിയൊക്കെ ചെയ്തിട്ട് പോയി. പിന്നെ ഞാൻ വീണ്ടും വന്നിട്ട് ചോറ് വെക്ക, മന്തിക്ക് ആവശ്യമായിട്ടുള്ള ചോറ് വെക്കാൻ തുടങ്ങി. ഇതിപ്പം ഞാൻ ആവശ്യത്തിന് വെള്ളം വെച്ചിട്ട് ആ ചിക്കൻ വേവിച്ച വെള്ളമുണ്ടല്ലോ അതും കൂടെ ഇതിനകത്തോട്ട് ആഡ് ചെയ്തിട്ട് അപ്പോൾ അതൊക്കെ ആ ചോറ് വേവിക്കാൻ വെച്ച സമയത്തിന് ആ കിച്ചണൊക്കെ ഒന്ന് തൂത്ത് വൃത്തിയാക്കിയെടുത്ത് പറക്കി മാറ്റി വെച്ചിരുന്ന സാധനങ്ങളൊക്കെ എന്താ പറയുന്നത് അതിനെ ഇരുന്നിടത്ത് തന്നെയൊക്കെ എടുത്ത് വെച്ചപ്പോഴത്തേന് നമ്മുടെ റൈസ് നന്നായിട്ടൊക്കെ വെന്ത് വന്നു.
വേണ്ടില്ലേ, നന്നായിട്ട് വെന്ത് വന്നു. ഇനിയിപ്പോൾ ഇതൊന്ന് സെറ്റാക്കി എടുക്കണം. ഞാൻ ആദ്യം കുറച്ച് കാഷ്നട്ടും കിസ്മിസും ഒക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ട് പിന്നെ നമ്മൾ ഗ്രില്ല് ചെയ്ത് വെച്ചിരുന്ന ചിക്കന് അതിൻ്റെ മേളിൽ ഇങ്ങനെ വെച്ച് കൊടുത്തു. ശേഷം അതിലേക്ക് തക്കാളിയും എന്താ പറയുന്നത് നാരങ്ങയും പച്ചമുളകും ഒക്കെ ഒന്ന് കട്ട് ചെയ്തതും പിന്നെ ഒന്ന് സ്മോക്ക് കൂടെ ചെയ്യുന്നുണ്ട് കേട്ടോ. ആദ്യം സ്മോക്ക് ചെയ്തപ്പോൾ ശരിയായില്ല. പിന്നെ ഞങ്ങൾ രണ്ടാമത് ഒന്നുകൂടെ ചെയ്തിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ചിക്കൻ മന്തി, സൺഡേ സ്പെഷ്യൽ ചിക്കൻ മന്തി റെഡിയായി. ഇതിപ്പോൾ എൻ്റെ ഒരു രീതിയിൽ ചെയ്തെടുത്തതാണ് കേട്ടോ. കറക്റ്റായിട്ട് ഇങ്ങനെയാണോ മന്തി ഉണ്ടാക്കുന്നതെന്നൊന്നും എനിക്കറിയില്ല. കുറേ വീഡിയോസൊക്കെ യൂട്യൂബിലൊക്കെ കുറേ വീഡിയോസൊക്കെ ഞാൻ കണ്ടു. പക്ഷേ അവസാനം വന്നപ്പോൾ ഇതെൻ്റെ രീതിയിൽ തന്നെയായി എന്ന് ലാസ്റ്റ് വന്നപ്പം. അങ്ങനെ എന്തായാലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങളതെല്ലാവരും കൂടെ ഇരുന്ന് കഴിച്ചു. ഇന്നിപ്പോൾ ഞാൻ എൻ്റെ കൂടെ പായസമൊന്നും ഉണ്ടാക്കിയില്ല കേട്ടോ. പിന്നെ ഐസ്ക്രീം വാങ്ങിച്ചു. ചൂടൊക്കെ ആയതുകൊണ്ട് ഐസ്ക്രീം വാങ്ങിച്ചു. അങ്ങനെ എന്തായാലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ എല്ലാവരോടൊക്കെ കഴിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് അക്കുവിനെ വീണ്ടും ഈ ഒരു കന്യാപൂജയ്ക്ക് വിളിക്കാൻ ഒരാൾ വന്നത്. അങ്ങനെ അവൾ പെട്ടെന്ന് കഴിച്ച് കഴിഞ്ഞിട്ട് അങ്ങോട്ട് പോകാൻ അവർ അവിടെ വെയിറ്റ് ചെയ്യുമായിരുന്നു. അപ്പം പോകാനായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ എന്തായാലും ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് നല്ലൊരു ഉറക്കമൊക്കെ കഴിഞ്ഞ് കേട്ടോ. ഉറക്കമൊക്കെ കഴിഞ്ഞിട്ട് വൈകിട്ട് മാർക്കറ്റിലൊന്ന് പോകാമെന്ന് വിചാരിച്ചു. സൺഡേ മാർക്കറ്റിൽ പോകാമെന്ന് വിചാരിച്ച് അപ്പോൾ അങ്ങനെ ഇറങ്ങിയതാണ്. ഈ ഒരു 6 മണിയായിട്ട് നല്ല വെയിലുണ്ട് കേട്ടോ. വെയിലും ചൂടുമാണ് ഇവിടെ. ചൂട് തുടങ്ങിയ പിന്നെ ഒന്നും പറയണ്ട, ഭയങ്കര ചൂടാണ്. പുറത്തോട്ട് ഇറങ്ങാം ഒരു 6-7 മണി വരെയൊക്കെ ഇതുപോലെ ഇങ്ങനെ വെയിൽ നിൽക്കുകയാണ് കേട്ടോ. അപ്പം സൺഡേ മാർക്കറ്റിൽ നമ്മൾ ഇതുവരെ ഈ ഒരു മാർക്കറ്റിൽ രാവിലെ പോയിട്ടുണ്ട്. പക്ഷേ വൈകിട്ടാണ് ഇവിടെ സൺഡേ മാർക്കറ്റ് ഓപ്പൺ ആവുന്നത്. ആ ഒരു സമയത്ത് പോയിട്ടില്ല. അന്നേരം ഇന്ന് ആദ്യമായിട്ട് പോവാണ് കേട്ടോ. അവിടെ ചെന്നപ്പം ദൈവമേ ഒന്നും പറയണ്ട, എന്തോ ഒരു തിരക്കായിരുന്നു. തിരക്കെന്ന് പറഞ്ഞാൽ അങ്ങേ അറ്റത്തെ തിരക്ക്. ദാ ഈ ഒരു തുണിയൊക്കെ കിടക്കുന്നത് കണ്ടോ, 50 രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന തുണികളാണ് കേട്ടോ. ബനിയനും പാൻറ്റ്, കൊച്ചുകുട്ടികൾക്കുള്ളത്, വലിയവർക്കുള്ളത്, അങ്ങനെയുള്ള കുറേ ഡ്രസ്സുകൾ 50 മുതൽ മുകളിലോട്ടുള്ളതാണ് കേട്ടോ. ബാഗ്, ചെരുപ്പ്, അങ്ങനെ കുറേ കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു. ദേ ഷൂ ഒക്കെ കണ്ടോ, 10-200 രൂപയുടെ ഷൂ ഒക്കെയാണ് ഈ എടുത്ത് വെച്ച് വിൽക്കുന്നത്. തിരക്കെന്ന് പറഞ്ഞാൽ ഒടുക്കത്തെ തിരക്കായിരുന്നു. ആദ്യമായിട്ട് വരുന്നതായതുകൊണ്ട് നമ്മൾ ഇത്ര പ്രതീക്ഷിച്ചില്ല കേട്ടോ. പിന്നെ ഒരുപാട് പാടുപെട്ട് നമ്മൾ വണ്ടിയൊക്കെ കൊണ്ടുവച്ചിട്ട് പിന്നെ എടുക്കാനായിട്ട്. അങ്ങനെ എന്തായാലും നമ്മളും കുറച്ച് സാധനമൊക്കെ വാങ്ങിയിട്ട് നേരെ പിന്നെ തിരിച്ച് വീട്ടിലോട്ട് പോവുകയാണ് കേട്ടോ. രാത്രിയിലത്തെ ആ ഒരു വ്യൂ നല്ല രസമുണ്ട്. ഇപ്പം നമ്മൾ ഒരുപാട് ലേറ്റായി, ഒരു 8 മണിയൊക്കെ കഴിഞ്ഞ്. നിങ്ങൾ കണ്ടോ ആ ഒരു വലത് സൈഡിൽ ലൈറ്റും ഒക്കെ ഇട്ടേക്കുന്നത് കണ്ടോ? അതെന്ന് പറയുന്നത് എന്താ പറയുന്നത്, തമിഴ്നാട്ടുകാരുടെ ഒരു എന്താ പറയുക പ്രശസ്തമായിട്ടുള്ള ഒരു ടെമ്പിളാണ് കേട്ടോ. ഒരു മലായി ടെമ്പിൾ എന്ന് പറയും, മലായി മന്ദിർ, അതാണ് കാണുന്നത്. അപ്പോൾ ഇന്നേക്ക് ഇത്രയേ ഉള്ളൂ. ബൈ.